ലാളിത്യം കൊണ്ട് ലോകം കീഴടക്കിയ വിസ്മയം. കോടീശ്വരി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ആഡംബരപൂർണമായ ജീവിതവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളുമായിരിക്കും. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊന്നായ ഇൻഫോസിസിന്റെ നെടുന്തൂണായിരുന്നിട്ടും തികച്ചും ലളിതമായി ജീവിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, SudhaMurty. ഒരു എഴുത്തുകാരി, അധ്യാപിക, സാമൂഹിക പ്രവർത്തക, എല്ലാത്തിനുമുപരി ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അമ്മയോളം പ്രിയപ്പെട്ട വ്യക്തി. പണമല്ല, മറിച്ച് ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് അയാളെ വലിയവനാക്കുന്നത് എന്ന് തെളിയിച്ച ആ ജീവിതകഥ നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കർണാടകയിലെ ഷിഗാവിലെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് സുധാ കുൽക്കർണി ജനിച്ചത്. അന്നത്തെ കാലത്ത് പെൺകുട്ടികൾ വീടിന് പുറത്തിറങ്ങുന്നത് പോലും അപൂർവമായിരുന്നു. അവിടെയാണ് പുരുഷന്മാരുടെ മാത്രം മേഖലയായിരുന്ന എഞ്ചിനീയറിംഗിന് ചേരാൻ സുധ തീരുമാനിക്കുന്നത്. ഹുബ്ലിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഏക പെൺകുട്ടി അവരായിരുന്നു. പെൺകുട്ടികൾക്ക് ഇവിടെ എന്ത് കാര്യം എന്ന് ചോദിച്ചവർക്ക് മുന്നിൽ പരീക്ഷകളിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കൊണ്ടാണ് സുധ മറുപടി നൽകിയത്. പഠനത്തിന് ശേഷം ടാറ്റ കമ്പനിയിൽ ജോലിക്ക് അപേക്ഷിക്കാനൊരുങ്ങിയ സുധ ഒരു പരസ്യം കണ്ടു: സ്ത്രീകൾ അപേക്ഷിക്കേണ്ടതില്ല. ഈ വിവേചനം കണ്ട സുധ മിണ്ടാതിരുന്നില്ല. സാക്ഷാൽ ജെ ആർ ഡി ടാറ്റയ്ക്ക് അവർ ഒരു കത്തെഴുതി. ടാറ്റയെപ്പോലൊരു വലിയ സ്ഥാപനം ലിംഗവിവേചനം കാണിക്കുന്നത് ശരിയല്ല. ആ ചങ്കൂറ്റത്തിന് മുന്നിൽ TataGroup തലകുനിച്ചു. അങ്ങനെ ടാറ്റയിലെ ആദ്യ വനിതാ എഞ്ചിനീയറായി SudhaMurty ചരിത്രം കുറിച്ചു. സ്വന്തം അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ അവർക്ക് ഒരിക്കലും ഭയമില്ലായിരുന്നു. തന്റെ ജീവിത പങ്കാളിയായി നാരായണമൂർത്തിയെ തെരഞ്ഞെടുത്ത സുധ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്കും കരുത്തായി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ Infosys എന്ന കമ്പനി തുടങ്ങാൻ നാരായണമൂർത്തിയുടെ കൈവശം പണമില്ലായിരുന്നു. അന്ന് സുധ തന്റെ സമ്പാദ്യമായ പതിനായിരം രൂപ അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് പറഞ്ഞു, മൂന്ന് വർഷം ഞാൻ വീട് നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായി ബിസിനസ് ചെയ്യൂ. ആ പതിനായിരം രൂപയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ലക്ഷം കോടികളുടെ Infosys സാമ്രാജ്യം വളർന്നത്. Infosys ലോകം കീഴടക്കിയപ്പോഴും സുധ തന്റെ ലാളിത്യം കൈവിട്ടില്ല. InfosysFoundation വഴി അവർ ചെയ്ത പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഇന്ത്യയിലുടനീളം എഴുപതിനായിരത്തിലധികം ലൈബ്രറികൾ അവർ സ്ഥാപിച്ചു. പ്രളയബാധിതരെ സഹായിക്കാനും പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനും അവർ നേരിട്ടിറങ്ങി. അവരുടെ പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാൻഡ്മാസ് ബാഗ് ഓഫ് സ്റ്റോറീസ്, ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് പ്രിയപ്പെട്ടതാണ്. സങ്കീർണമായ കാര്യങ്ങൾ പോലും ലളിതമായി പറയുന്ന അവരുടെ ശൈലി ലക്ഷക്കണക്കിന് വായനക്കാരെ സ്വാധീനിച്ചു. പത്മശ്രീയും പത്മഭൂഷണും നൽകി രാജ്യം അവരെ ആദരിച്ചു. യു കെ പ്രധാനമന്ത്രിയായിരുന്ന ഋഷി സുനകിന്റെ അമ്മായിയമ്മയായിരുന്നിട്ടും ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സ്ത്രീകളിലൊരാളായിട്ടും ഇന്നും ഒരു കോട്ടൺ സാരി ഉടുത്ത് സാധാരണക്കാരിലൊരാളായി അവർ നമുക്കിടയിലുണ്ട്. പണം നിങ്ങളുടെ ജീവിതത്തെ സൗകര്യമുള്ളതാക്കും, എന്നാൽ നിങ്ങളുടെ സ്വഭാവത്തെ മാറ്റരുത് എന്ന് അവർ ലോകത്തോട് വിളിച്ചു പറയും. ലാളിത്യം കൊണ്ട് ലോകം ജയിച്ച SudhaMurthyയുടെ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഒരു അഭിമാനമാണ്.